Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലാവും തൈ നടുന്നതിനെ കുറിച്ചാണ്. നമുക്ക് ഒരു പ്ലാവും തൈ നടുമ്പം അതിൻ്റെ കുഴിയുടെ ആഴവും വ്യാസവും അതുപോലെ തന്നെ എന്തൊക്കെ വളം ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ അധികം ആൾക്കാർ ഒരു പ്ലാൻ തൈയോ മാവും തൈയോ മേടിച്ചു കഴിഞ്ഞാൽ കുഴിയൊന്നും അധികം താക്കാറില്ല. നമ്മൾ ചെറിയ കുഴി എടുത്തിട്ട് അങ്ങോട്ട് വെക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്താൽ പോരാ, നമുക്ക് നല്ല രീതിയിൽ അതിനെ പരിചയിച്ചാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ശരിയായിട്ടുള്ള ഫലം നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഇനി ഒട്ടും സമയം കണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാനിന്ന് ഈ പ്ലാൻ തൈ വെക്കുന്നത് മാർച്ച് 14-ാം തീയതിയാണ്. അപ്പം നമ്മൾ ആഗസ്റ്റ് മാസം, അടുത്ത ആഗസ്റ്റ് ആകുമ്പോൾ, ഈ ആഗസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഈ വർഷകാലത്തിന്റെ കുറെ മഴ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് അടുത്ത തുലാമാസത്തിന്റെ മഴയും കിട്ടും. അപ്പൊ അങ്ങനെ കണക്കാക്കി വേണം നമ്മൾ ഈ പ്ലാവ് മാവ് തൈയൊക്കെ വെക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതാകുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ എല്ലാം വേരെല്ലാം കൂടെ പോളിത്തീൻ കവറിൻ്റെ അകത്തായിട്ട് വേരെല്ലാം കൂടെ അടിഞ്ഞിരിക്കുക. ഇപ്പൊ നമ്മളിത് ഇപ്പൊ നമ്മൾ പ്ലാവിന്റെ ചുവട് നമ്മൾ സ്വതന്ത്രമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് വേര് നമ്മൾ നനച്ചു കൊടുത്ത് കഴിയുമ്പോൾ വേര് അതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഈ ഇളങ്ങിയ മണ്ണാകും പെട്ടെന്ന് അങ്ങോട്ട് വേര് കുഴിയിലേക്ക് വ്യാപിക്കും. അങ്ങനെയാണ് അതിന്റെ വളർച്ച വരുന്നത്. അല്ലെ നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്ന കുറെ ചകിരിച്ചോറ് വേണം, ഒരുപാട് ചെലവ് കൂടുതലാണ്. അതാ നമുക്ക് ഈ കരിയില മതി എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം. കരിയില നല്ലതാണ്. ഇനിയിപ്പോ ഞാൻ 6 മാസം കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ വളം ചെയ്യുമ്പോൾ നമ്മൾ ഈ കരിയിലയും പിന്നെ ചവറ് പച്ചിലച്ചവറ് കൂടി ഇട്ട് കൊടുക്കും. പച്ചിലച്ചവറ് നല്ലൊരു വളം കൂടെയാണ്. വളവുമാണ്, വേരിന് നന്നായിട്ട് ഓട്ടം കിട്ടാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പം ഞാൻ പച്ചില, ഇവിടെ പച്ചിലയൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പട്ടച്ചവറോ പ്ലാഞ്ചവറോ ഒക്കെ കിട്ടും. പ്ലാഞ്ചവറും പട്ടച്ചവറും ഒക്കെയാണ് വളമുള്ളത്. പിന്നെ കൊന്നപ്പത്തിന്റെ ഇല അത് കിട്ടുവാണ് ഫസ്റ്റാണ്. അതൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്ക് ഇങ്ങനെ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് കുറച്ച് ഉണ്ടെങ്കിൽ കരിയിലാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടാൻ ഉണ്ടല്ലോ. പ്ലാവിന്റെ കരിയിലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഈ റബ്ബർ കരിയിലൊന്നും വരാതിരുന്നതാണ്. പിന്നെ നമുക്കിതിന് ചെയ്യേണ്ടത് കഴിഞ്ഞാൽ നമുക്ക് സൂഡോമോസ് നമ്മൾ 20 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് 20 ഗ്രാം കണക്കാക്കി എടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിന്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. അത് വരാതെ വേണ്ടി ഈ കുമിൾ രോഗങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കും. പിന്നെ അത് നമ്മളൊരു എപ്പോഴും ഒന്നും കൊടുക്കണം. നമ്മളിപ്പം പ്ലാവൊക്കെ വെച്ചിട്ട് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഒരു മാസം കൂടും അല്ലെ 6 മാസം കൂടുമ്പോഴൊക്കെ കൊടുത്തേച്ചാൽ മതി. അതിന് കേടുകളൊക്കെ ഒന്നുമില്ലെന്ന് തോന്നുവാണെങ്കിൽ. പിന്നെ നമ്മൾ പുഴുവോ വല്ലതും കാണുവാണെങ്കിൽ വിവേറിയ, ഈ പുഴുക്കുത്തുകളൊക്കെ വല്ലതും കാണുവാണെങ്കിൽ വിവേറിയ മേടിച്ചിട്ട് അതും ജൈവമാണ്, അതും ഒരു 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം മതി. 10 ഗ്രാം ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതും ചോട്ട് ഒഴിച്ചു കൊടുക്കാം. ചോട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ 20 ഗ്രാം എടുക്കണം. അത് ഈ സൂഡോമോണസ് കൊടുക്കുമ്പോൾ കൊടുക്കണ്ട, അത് കൊടുക്കുമ്പോൾ സൂഡോമോണസ് കൊടുക്കണ്ട. അത് രണ്ടും വേറെ സമയങ്ങൾ വേണേൽ കൊടുക്കാം. പുഴുവുള്ളപ്പം വേറെ കൊടുക്കാം. നമുക്ക് മണ്ണ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ പ്ലാന്തൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പ്ലാന്തൈ ഇപ്പൊ മണ്ണ് ഇങ്ങനെ ഉരുണ്ട് നിൽക്കണം. ഇപ്പൊ ഇങ്ങനെ ചാഞ്ഞ് കിടന്നു വെച്ചാൽ മതി. ഇപ്പം കുഴിയുടെ ഇവിടം വരെ മണ്ണ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ 6 മാസം കഴിയുമ്പോൾ നമ്മൾ വളവും മണ്ണൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു 25 സെന്റിമീറ്റർ മണ്ണ് മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ 1 വർഷം കഴിയുമ്പോൾ വളം ഇടുമ്പോൾ ഒരു 5 സെന്റിമീറ്റർ താഴ്ന്നു നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാം വിശദമായി ഞാൻ പറയാം. ഇനിയിപ്പം നമ്മളിപ്പം ഇവിടെ നല്ല കടുത്ത വേനലായി. ഇപ്പം ഒരു 3-4 ദിവസം കൂടി ഒരു മഴ പെയ്തിരുന്നു. അപ്പൊ നമുക്ക് മഴയില്ലാത്ത ദിവസം മഴ വരെ നമ്മൾ ഒരു 2 നേരം കുറേശ്ശെ ഒരുപാട് നനയ്ക്കണ്ട, മണ്ണ് നനയുന്ന രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നെങ്കിൽ ഇതിനൊരു തണൽ കൊടുക്കുന്നത് നല്ലതാണ്. എന്തൊരു ഓലച്ചുഞ്ചാണി വല്ലതും ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഒരു രണ്ടാഴ്ചത്തേന് ശരിയായിട്ട് വേറെ വിടുന്നവരെ ഇത് നമുക്കിതിനൊരു സപ്പോർട്ട് കൊടുക്കണം. അതാ കണ്ടോ, ഇതിപ്പോ ഇതിന് വളഞ്ഞല്ലേ നിൽക്കുന്നത്. ഈ കാറ്റൊക്കെ വന്നാൽ ഇത് ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനെന്നാ നമ്മൾ ചെറിയ സപ്പോർട്ട് ഇങ്ങനെ കൊടുക്കുക. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ പ്ലാവിന് കണ്ടോ, ഈ ശേഖരം ഇപ്പോഴും ചൂട്ട് വെച്ച പൊട്ടി കണ്ടോ, കവറ് പൊട്ടിക്കഴിഞ്ഞ്. അപ്പൊ നമുക്ക് 1.5 വർഷം കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ചക്ക കായ്ക്കുന്നത് കാണാം. അപ്പൊ നമ്മളിങ്ങനെ ഒരു കമ്പ് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുക. കൊടുത്തിട്ടാ ഒരു കവറുള്ള കമ്പ് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ കവറുള്ള കമ്പ് ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കവറ് ഇങ്ങനെ ശകരമുള്ള കമ്പാണ് ആ ശകരത്തിൽ നിന്നോളൂ. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവിടെ നിൽക്കാം. അപ്പൊ അതില്ലാത്തത് ഞാൻ അത് ഇപ്പൊ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെ വെളിയിലോട്ട് പോകണം എടുക്കണമെങ്കിൽ. അപ്പൊ നമുക്കന്ന് ചെറുതായിട്ട് ഒന്ന് ടൈറ്റായിട്ട് കെട്ടരുത്, ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അയച്ച കേട്ടോ അവള്. കാരണം എന്നാ വെച്ചിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഈ പ്ലാവിന്റെ തണ്ടിന് അതിന്റെ തൊലിയൊക്കെ പോയി ക്ഷീണം വരും പ്ലാവിന്. ചിലപ്പോൾ ഉണക്കൊക്കെ അടിക്കും. അതുകൊണ്ട് തൊലി കളയരുത്, പ്ലാവിന്റെ തൊലി കളയാ ചുമ്മാ അയച്ചൊന്ന് കെട്ടിക്കൊടുത്ത് ഞാൻ ഒരു ചെറിയ സപ്പോർട്ട്. നമ്മൾ പ്ലാന്തൈ നട്ട് കഴിഞ്ഞ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ വീഡിയോ ഇനി കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.